ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ബാക്കിൽ കണ്ട പയർ കൃഷി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അവിടെ വെയിലായിട്ട് എല്ലാം വാടിക്കരിഞ്ഞ് ഉണങ്ങിന്. അപ്പോൾ അതിന് ലേശം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. വേണ്ട, പയറാണ് കേട്ടോ, നല്ലോണം ഉണങ്ങിപ്പോയി. അപ്പോൾ ആ വെയിലിൻ്റെ ചൂട് കാരണം എല്ലാം വാടിക്കരിഞ്ഞിനി. അപ്പോൾ അതിൽ ലേശം ഒന്ന് വെള്ളം ഒഴിക്കാൻ നട്ടുച്ച സമയമാണ്. പാച്ചു നല്ല ഉറക്കമാണ് കേട്ടോ. അവിടെ ചീരി അതെല്ലാം ഉണ്ട്, മഞ്ഞൾ. അത് വേറെ ആളെ പറമ്പാണ് കേട്ടോ. അപ്പോൾ അവർ ഈ കുറച്ച് ദിവസം മുന്നേ ജെ സി ബി കൊണ്ടുവന്നിട്ട് കാടെല്ലാം വയക്കീനി, എന്നിട്ട് കിളച്ചിട്ടിനി. എന്നിട്ട് അവർ നമ്മളോട് പറഞ്ഞിനി കൃഷി ചെയ്തോന്ന്. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ കൃഷി ചെയ്യൽ. ചീരിയുണ്ട്, വളമുണ്ട് ഉണക്കാനിട്ടിട്ട്, മഞ്ഞൾ. അപ്പോൾ നല്ല വെയിലായിട്ട് അതിൻ്റെ അവസ്ഥ കണ്ട, അങ്ങോട്ടില്ലെല്ലാം വാടിക്കരിഞ്ഞു പോയിനാണ്ട ഇതാ. അപ്പോൾ കുറച്ച് വെള്ളം എല്ലാത്തിനും നനച്ചു കൊടുക്കാൻ വെച്ചിട്ടാണ്. പാച്ചു നല്ല ഉറക്കമാണ് കേട്ടോ. ഓള് ഉറങ്ങുമ്പോൾ ഇതെല്ലാം നടക്കൂല. ഒരു സ്ഥലത്ത് ഒഴിച്ചു കൊടുത്താൽ അങ്ങനത്തോളം പോകുന്ന കേട്ടോ, കുത്തനെയായതുകൊണ്ട്. ഇത് ഈ നനക്കുന്നതിനെക്കാട്ടിയും ബുദ്ധിമുട്ടെന്താണെന്ന് വെച്ചാൽ ഇതാ, ഇത് ചാടിക്കിടന്ന് വേണം കൊണ്ടുവരാൻ വെള്ളം. പൈപ്പ് ഇല്ല, പൈപ്പ് ഉണ്ട്, അത് വലിയ പൈപ്പ് എടുത്താൽ പൊന്തൂല. ഈ വരി മൊത്തം വെള്ളം ഒഴിച്ച് കേട്ടാ. കൊതക്കുന്ന് കയറും കീയും കയറും കീയും ചെയ്തിട്ട് ഞാൻ കുറേ വട്ടമായി കയറും കീയും ചെയ്യുന്നത്. ചീരക്കും അങ്ങോട്ടില്ലേന് ലേശേ വെള്ളം വേണ്ടു, അതിനെല്ലാം വെള്ളപ്പറ്റുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് വരി ഫുൾ പയറാട്ടോ. അതിൽ ചുവപ്പും ഉണ്ട് കേട്ടോ, ചുവന്ന പയറും ഉണ്ട്. അതിൻ്റെ വിത്തിന് നല്ല പൈസയാണ് പോലും. കാണിച്ചു തരാം. നിങ്ങളീ കാണുന്ന പോലെയല്ല, നല്ല നീളമുണ്ട് കേട്ടോ. നല്ല നീളത്തിലാണ് നട്ടിനി. അപ്പോൾ ഇവിടുന്ന് അങ്ങത്തോളം എത്തേണ്ടിക്ക് കുറച്ച് പണിയുണ്ട്. ഇങ്ങനെ കാണിച്ചു തരാം, കണ്ട.
ഈ വശം ഫുൾ ചീരയാണ്. പച്ചച്ചീര ഉണ്ടാവലുണ്ട്. ഇതെന്താ ചുവന്ന ചീര മാത്രമാണ്. പച്ചച്ചീര നടലുണ്ട്. ഇത് കുമ്പളാണോന്ന് ഡൗട്ട്, അറിയില്ല. ഇത് കുറച്ച് വലുതായ പയർ. മഞ്ഞൾ മഞ്ഞൾ മുൻപേ നട്ടതാണ് കേട്ടോ. ഇതിവിടെ ഇല്ല. ഇവിടെ ഉണ്ട് കുറച്ച്. അത് പച്ചച്ചീരയാവും. ഇവിടെയുണ്ട് കുറച്ച് പയർ. അങ്ങനെ അങ്ങത്തോളം, പിന്നെ ആ ഒരു വരി അങ്ങത്തോളം. ഇനിയും നടും കേട്ടാ. വഴുതിനടും, പച്ചപ്പറങ്കി നടും, പിന്നെ കാന്താരി മുളക്. കാന്താരി പാട് നടലുണ്ട് കേട്ടാ. കാന്താരി പറിച്ച് വിൽക്കലും ഉണ്ട്. കാന്താരി പാട് നടലുണ്ട് നമ്മൾ. ഇനി നടും. ഇതിൻ്റെ ഇടക്ക് പച്ചപ്പറങ്കിയും കാന്താരിയെല്ലാം നടും. അതെല്ലാം നട്ട് ഇതെല്ലാം വളർന്നിട്ടാകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാം. മുൻപ് ഞാൻ ഇതേപോലെ ഒരു വീഡിയോ ചെയ്തിനി കൃഷീൻ്റെ. നല്ലോണം കൊതക്കുന്ന കേട്ടാ. അതാ എന്തൊരു വെയിലാ. അതിനിടയ്ക്ക് ഒരാൾ വിളിച്ചിരിക്കുന്നുണ്ട് കാന്താരി. നല്ല വെയിലാണ് കേട്ടാ. അതിനിടയ്ക്ക് ഇത് കയറി മറയലാന്ന് വല്ലാത്ത പ്രയാസം. ഞാനൊരു എന്തോ ഔഷധാന്ന് എന്നാന്നൊന്നറിയില്ല, എന്തോ ഔഷധാ. കുഞ്ഞി കാന്താരിയിലെ കാന്താരി കണ്ട. ഇത് പറിക്കാനാണ് ഞാനിപ്പോൾ വന്നത്. വഴുതിനിരിക്കുന്നുണ്ട്, ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒന്ന് അവിടെയുണ്ട്, ഒന്ന് അവിടെയുണ്ട്. ഈ വഴുതിന കുറേ ഉണ്ട് കേട്ടാ. തിന്ന് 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 വഴുതിന വറവ് കൂട്ടി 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 മടുത്തു. ഫുൾ വഴുതിനയാണ്. ഇതിൻ്റെ മേലെ ഒരാളുണ്ട് കണ്ട. അവരിയ തവരിയ നാന്നിങ്ങനെ പറയല്ലേ, അമരിയ എന്തോ ഒരു സാധനമാണ്. മുള്ളെല്ലാം ഉണ്ട്. ഒന്ന് വാടി ഉണങ്ങിയിട്ട് കണ്ട.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ഓക്കെ ഫ്രണ്ട്സ്. അപ്പോൾ ഈ ചെടികൾ, ഈ പച്ചക്കറിയെല്ലാം വളർന്നിട്ടാകുമ്പോൾ ഒരു വീഡിയോ എടുക്കാം കേട്ടോ.